ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ മനോഹർ നിഷേനെയും പറ്റിച്ചിട്ട് സരയുവിന്റെ അടുത്തേക്ക് പോകുവാണ്. സരയു ഭയങ്കര പരിഭവത്തിലാണ്. കുറെ നാളായല്ലോ മനോഹറിനെ കണ്ടിട്ട്, 2 ദിവസമായി. അപ്പൊ അതുകൊണ്ട് തന്നെ മനോഹറിനെ കാണാത്തതിന്റെ ആ ഒരു വിഷമവും സങ്കടമൊക്കെ സരയുവിന്റെ മനസ്സിലുണ്ട്. ആ വിഷമം തീർക്കാൻ വേണ്ടിയിട്ടാണ് സരയുവിനെ കൊണ്ടിട്ട് ചുറ്റിക്കറങ്ങാനൊക്കെ മനോഹർ പോകുന്നത്. അപ്പോഴാണെങ്കിൽ ദേ നിഷയും അവിടെ തന്നെ വരുന്നു. അങ്ങനെ നിഷയുടെയും സരയുവിന്റെയും ഇടയപ്പെട്ട് കുടുങ്ങിപ്പോകുന്ന മനോഹറിനെയാണ് നമ്മൾ നാളെ കാണാൻ പോണത്. പക്ഷെ അതിന്റെ കൂടെ തന്നെ കാണാൻ പോകുന്ന വേറൊരു ഭാഗമുണ്ട്. കല്യാണി ഡൽഹിയിലെ ആ ഒരു ചടങ്ങിന് പങ്കെടുക്കാൻ പോകുന്ന കാര്യം. കല്യാണി ചടങ്ങിന് പോണതും ഒറ്റക്കാണ് പോകുന്നതിനുള്ള സത്യങ്ങളെല്ലാം തന്നെ രൂപ രാഹുലിനോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രാഹുലിന് കാര്യങ്ങളൊക്കെ എളുപ്പമായി. കല്യാണിനെ അപായപ്പെടുത്താൻ ഏറ്റവും ബെസ്റ്റ് ടൈം ഇത് തന്നെ. കാരണം കിരൺ കൂടെയില്ല, പിന്നുള്ളത് ആ ഹരി മാത്രമാണ്. ഹരിന്റെ കണ്ണ് മൂടിക്കെട്ടാൻ വളരെ എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ രാഹുല് നല്ല ഉഗ്രം പണി തന്നെ കല്യാണിക്ക് വെക്കുവാണ്. എന്നാലും കല്യാണി ആ ചടങ്ങിന് പങ്കെടുക്കാൻ പോയാലും ചടങ്ങിന് പങ്കെടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം രാഹുലിന്റെ ഗുണ്ടകൾ അതിന് മുമ്പേ കല്യാണിനെ അപായപ്പെടുത്താൻ ചാൻസ് ഉണ്ട്. ആ ഭാഗങ്ങളൊക്കെ നമ്മൾ ഇനി വരുന്ന ഭാഗങ്ങളിൽ കാണാൻ പോണത്. എന്തായാലും രൂപ നേരത്തെ അഡ്വാൻസ് ആയിട്ട് പറഞ്ഞതിന്റെ കാരണം തന്നെ ഈ രാഹുല് കല്യാണിനെ അപായപ്പെടുത്തട്ടെ എന്ന് വെച്ചിട്ടായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇത്രയും വലിയൊരു മണ്ടത്തരം രൂപ കാണിക്കില്ലല്ലോ. എന്തായാലും കല്യാണിക്ക് 8ന്റെ പണി തന്നെയാണ് രാഹുൽ കൊടുക്കാൻ പോണത്. കാരണം കല്യാണിക്ക് അതിന് പറ്റിയാൽ മാത്രമാണ് രാഹുൽ വിചാരിച്ച പോലെ തന്നെ കിരണിനെയും സരയുവിനെയും ഒന്നിപ്പിക്കാൻ സാധിക്കുള്ളൂ. അങ്ങനെ മനോഹറിനും എങ്ങനെയെങ്കിലൊക്കെ പണം കൊടുത്ത് ഒഴിവാക്കണം. അതിനുശേഷം സരയുവിനെയും കിരണിനെയും ഒന്നാക്കിപ്പിക്കണം. അത് മാത്രമേ ഉള്ളൂ രാഹുലിന്റെ വിചാരം. അതിനുവേണ്ടി കല്യാണിനെ ഇല്ലാതാക്കാൻ വരെ രാഹുൽ ശ്രമിക്കും. എന്തായാലും കല്യാണിന്റെ ഈ യാത്ര എന്തായാലും നല്ല യാത്ര ആയിരിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ 2-3 ദിവസമായിട്ട് കല്യാണിക്ക് ഡ്രസ്സ് മേടിച്ചു കൊടുക്കുന്നു. കല്യാണത്തിന് ചടങ്ങിന് പോകുമ്പോൾ അങ്ങനെ പോകണം ഇങ്ങനെ പോകണം എന്നൊക്കെ കിരൺ പറഞ്ഞു കൊടുക്കുന്നതിന് കാരണം തന്നെ കല്യാണിക്ക് എന്തോ വലിയ അപകടം സംഭവിക്കാൻ തന്നെയാണ്. എന്തായാലും കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.